ഹായ് ഗായ്സ്, അപ്പോൾ ഇതൊന്ന് ചെറിയൊരു ഷോർട്ട് സ്റ്റോറിയാണ്, ഒരു ഫാമിലി ആയിട്ട് ബേസ് ചെയ്തിട്ടുള്ള ചെറിയൊരു സ്റ്റോറി, ഒരു മറ്റുള്ളവർക്ക് ഒരു ചിരിക്കാൻ പറ്റുള്ള ഒരു സ്റ്റോറിയാണ്. അപ്പോൾ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള മോട്ടിവേഷണൽ ആയിട്ടുള്ള സ്റ്റോറിയൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ എനിക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സ്റ്റോറിലേക്ക് കടക്കാം. ഒരിക്കലും ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ കാരണം വഴക്ക് കൂടി. അപ്പോൾ വഴക്ക് കൂടി അവർ തമ്മിൽ മിണ്ടില്ല എന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആണ് ഭർത്താവിന് ആവശ്യമായിട്ട് പിറ്റേ ദിവസം പിന്നെ ഒരു ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടി ബോംബെയിൽ പോകാൻ I flight book ചെയ്തത്. അപ്പോൾ പരസ്പരം മിണ്ടത്തേ ഉള്ളൂ. അന്ന് രാത്രി ഭർത്താവ് ഒരു കടലാസിൽ ഒരു കുറിപ്പ് എഴുതി ഭാര്യയ്ക്ക് എടുത്തു വെച്ചു. എനിക്ക് നാളെ അഞ്ച് മണിക്ക് ബോംബെയിൽ പോകണം, അതിനാൽ അഞ്ച് മണി ആകുമ്പോൾ എന്നെ വിളിക്കണം എന്നാണ് ആ ഒരു കുറിപ്പിൽ എഴുതിയത്. അപ്പോൾ ഈ കുറിപ്പ് ഭാര്യ കണ്ടു എന്ന് ഭർത്താവ് ഉറപ്പിച്ചിട്ടാണ് അയാൾ കിടന്നുറങ്ങുന്നത്. പിറ്റേ ദിവസം ഭർത്താവ് ഉണർന്ന് നോക്കിയപ്പോൾ സമയം രാവിലെ ഒമ്പത് മണിയായിട്ടുണ്ടായിരുന്നു. തൻ്റെ ഫ്ലൈറ്റ് പോയി കഴിഞ്ഞു എന്ന് മനസ്സിലാക്കി ഭർത്താവ് എന്ത് ചെയ്തു, രാവിലെ തന്നെ അഞ്ച് മണിക്ക് വിളിക്കാൻ പറഞ്ഞിട്ട് ഭാര്യ വിളിക്കാത്ത ആ ഒരു ദേഷ്യത്തിൽ എണീറ്റ് നോക്കിയപ്പോൾ അവിടെ ഒരു കുറിപ്പ് ഇരിക്കുന്നത് കണ്ടു. ആ കുറിപ്പിൽ ഇങ്ങനെയായിരുന്നു ഭാര്യ എഴുതിയിരുന്നത്: ഇപ്പോൾ അഞ്ച് മണിയായി, വേഗം എഴുന്നേൽക്കൂ എന്നായിരുന്നു. മനസ്സിലായല്ലോ? ആ ഒരു സമയത്ത് തന്നെ ഭാര്യ റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. മനസ്സി ഒരു ആ ഒരു സമയത്ത് എഴുന്നേറ്റ്, അതായത് അഞ്ച് മണിയായിട്ടുണ്ട് എഴുന്നേൽക്കൂ എന്ന് റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ആരാണ് കാണുന്നത്? രാവിലെ എഴുന്നേറ്റപ്പോൾ ഭർത്താവ് കാണുന്ന സമയത്ത് ഈ ഫ്ലൈറ്റൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് കണ്ടപ്പോൾ ഭർത്താവിന് ചിരിയും വന്നു, ദേഷ്യമൊക്കെ മാറി, അവരുടെ പിണക്കമൊക്കെ മാറുകയാണ് ഉണ്ടായത്. ചെറിയൊരു കാര്യത്തിനാണ് പിണങ്ങിയിട്ടുണ്ടാവുക, പക്ഷേ ഈ ഒരു കാര്യം കൊണ്ട് അവരുടെ പിണക്കമൊക്കെ മാറി. അപ്പോൾ കുടുംബജീവിതത്തിൽ ഇതുപോലുള്ള കൊച്ചു കൊച്ചു പിണക്കങ്ങളും ഇണക്കമൊക്കെ ഉണ്ടാവും, അത് സാധാരണയാണ്. പക്ഷേ ആ ഒരു പിണക്കം നീട്ടി നീട്ടി കൊണ്ടുപോകാതെ ആരെങ്കിലും ഒരാൾ മുൻകൈ എടുത്ത് അത് തീർക്കുക.